പ്രിയമുള്ളവരെ, the routes of Nidhi യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നു ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ഐഹോളിലുള്ള മെഗുട്ടി ഹിൽ എന്ന ഹെറിറ്റേജ് സൈറ്റിലേക്കാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഗ്രാമീണ കാഴ്ചകൾ. ഈ ഒരു കുന്നിൻ്റെ മധ്യഭാഗത്തുള്ള ബൗദ്ധക്ഷേത്രമാണ് ആ കാണുന്നത്. എ ഡി ആറാം നൂറ്റാണ്ടിലാണിത് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇരുനിലയുള്ള ക്ഷേത്രമാണിത്. മുൻകാലങ്ങളിൽ നടന്ന ഏതോ ഒരു അധിനിവേശ ശ്രമത്തിൽ ഇതിനകത്തുള്ള വിഗ്രഹങ്ങൾ തകർക്കപ്പെട്ടിട്ടുണ്ട്. ആ വിഗ്രഹങ്ങൾ ഇന്ന് ഭാഗികമായി വീണ്ടെടുത്തിട്ടുമുണ്ട്. ഇതാണ് അന്ന് തകർക്കപ്പെട്ട ബുദ്ധവിഗ്രഹം. ഇക്കാണുന്ന പടവ് പണികളെല്ലാം തന്നെ അക്കാലത്ത് ചെയ്തു വച്ചവയാണ്. മാത്രവുമല്ല, കുന്നിൻ മുകളിലുള്ള വലിയ കോട്ടമതിലിൻ്റെ തുടർച്ചയാണിത്. ക്ഷേത്രഘടകങ്ങൾ എല്ലാം തന്നെ കൃത്യമായ ബോണ്ടിങ്ങിനും ലോക്കിങ്ങിനും വിധേയമാക്കിയിട്ടുണ്ട്. ഈ കുന്നിൻ ചെരുവിലെ പാറ തുരന്ന് ഒരു ശ്രീകോവിൽ നിർമ്മിച്ച് മുൻഭാഗത്തുള്ള ഇരുനില മണ്ഡപങ്ങൾ ശിലാഘടകങ്ങൾ കൂട്ടിയോജിപ്പിച്ച് പണിതിരിക്കുകയാണ് ഇവിടെ. സമ്പൂർണ്ണ ഗുഹാക്ഷേത്രമല്ല എന്നർത്ഥം. ഇനി കുന്നിൻ നെറുകയിലുള്ള ജൈനക്ഷേത്രത്തിലോട്ടൊന്ന് പോയി വരാം. സാമാന്യം ഉയരമുള്ള ഒരു കുന്നിൻ മുകളിൽ ഒരു ബലിഷ്ഠമായ കോട്ട കെട്ടി അതിന് മധ്യത്തിലായി ജൈനക്ഷേത്രവും കുന്നിൻ ചെരുവിൽ നേരത്തെ കണ്ട ബൗദ്ധക്ഷേത്രവും അടങ്ങുന്നതാണ് മെഗുട്ടി ഹിൽ. ഇവിടുത്തെ പ്രധാന നിർമ്മിതി ഇതാണ്. ഇതും എ ഡി ആറാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ചതാണ്. aihole എന്ന പൈതൃക ഗ്രാമത്തിലെ ഏറ്റവും ഹൈലൈറ്റായ നിർമ്മിതി ഇതാണ്. തെക്കേ ഇന്ത്യയിൽ അതുവരെ നിലനിന്നിരുന്ന ലളിതമായ ക്ഷേത്രഘടനയിൽ നിന്നും സങ്കീർണമായ ജാമിതീയ രൂപങ്ങളിലേക്കുള്ള ആരാധനാലയങ്ങളുടെ പരിവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കപ്പെട്ടത് ഇവിടങ്ങളിൽ നിന്നാണെന്ന് ചരിത്രകാരന്മാർ അവകാശപ്പെടുന്നു. സൗത്ത് ഇന്ത്യയിൽ ഉൾപ്പെട്ട ഈ പ്രദേശങ്ങൾക്കെല്ലാം പൊതുവായൊരു വാസ്തുവിദ്യാ പാരമ്പര്യമുണ്ട്. അതിൽ അനേകം പ്രാദേശിക ശൈലികൾ കൂടിച്ചേർന്ന് അതത് ദേശത്ത് സ്വാധീനമുറപ്പിച്ച് അതിൻ്റെ പ്രഭാവം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിൽ പ്രസിദ്ധമായ ചോള, ചേര, പാണ്ഡ്യ, പല്ലവ, രാഷ്ട്രകൂട, ഹൊയ്സാല, ശതവാഹന ശൈലികൾ എടുത്തു പറയേണ്ട വാസ്തുശൈലികളാണ്. ഇതും ഒരു ആറാം നൂറ്റാണ്ടിലെ ജൈനക്ഷേത്രമാണ്. നേരത്തെ കണ്ട സൈറ്റിൽ നിന്നും അല്പം നീങ്ങിയാണിത് സ്ഥിതി ചെയ്യുന്നത്. ഇത് പൂർണ്ണമായും വലിയൊരു പാറ തുറന്നെടുത്ത് നിർമ്മിച്ച ഗുഹാക്ഷേത്രമാണിത്. ഇതൊരു ജൈനക്ഷേത്രമാണെങ്കിലും ഹൈന്ദവ ദേവതകളെ ഇവിടത്തെ കൽച്ചുമരുകളിൽ കൊത്തിവച്ചിരിക്കുന്നു. ഇന്നീ ഗുഹയ്ക്കകം വവ്വാലുകളുടെ വലിയൊരു അധിനിവേശ കേന്ദ്രമാണ്. ഇതാണ് ഇവിടുത്തെ ജൈന തീർത്ഥങ്കരൻ. ഇവിടങ്ങളിൽ കാണുന്ന നിർമ്മിതികളിലെല്ലാം ഹൈന്ദവ, ബൗദ്ധ, ജൈന ശൈലികൾ കൂടികലർന്ന് കാണാൻ കഴിയും. ഈ വ്യത്യസ്ത ധാരകളുടെ ഇഴുകിച്ചേരൽ കൊണ്ടാണ് ഈ നിർമ്മിതികൾ കൂടുതൽ മിഴിവുറ്റതാകുന്നത്. ഇനി പോവേണ്ടത് ഇവിടുന്ന് മുപ്പത്തഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് പ്രശാന്തസുന്ദരമായൊരു വനത്തിൽ സ്ഥിതി ചെയ്യുന്ന പുരാതനമായൊരു ശിവക്ഷേത്രത്തിലേക്കാണ്. ഇതാണ് mahakutta ശിവക്ഷേത്രം. ഈ സ്ഥലത്തിൻ്റെ ഭംഗിയും പുരാതനമായൊരു ക്ഷേത്രത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് ഒരു പ്രത്യേകതരം വൈബാണ് ഇവിടെ. ഒരു മായിക ലോകത്ത് എത്തപ്പെട്ടൊരവസ്ഥ.
പേരറിയാത്ത ഒട്ടനവധി വനവൃക്ഷങ്ങളും നാടൻ വൃക്ഷങ്ങളും കൊണ്ട് സമ്പന്നമാണ് ഈ ക്ഷേത്രാങ്കണം. മാത്രവുമല്ല, പുരാണ ഇതിഹാസവുമായി ബന്ധപ്പെട്ടൊരു ക്ഷേത്രം കൂടിയാണിത്. മഹാകുണ്ഡം എന്നത് ലോപിച്ചാണ് മഹാകുട്ടയായത്. പ്രാദേശികമായി അത് പിന്നെയും ലോപിച്ച് മാക്കൂട്ടയായിത്തീർന്നു. ഇവിടുത്തെ വാസ്തുശൈലി ഭാഗികമായി നാഗരശൈലിയിലുള്ളതാണ്. ഇവിടെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. അതെല്ലാം മഹാദേവന്റെ വ്യത്യസ്ത ഭാവങ്ങൾക്കായി സമർപ്പിച്ചിരിക്കുന്നു. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ഈ തീർത്ഥക്കുളത്തെക്കുറിച്ചാണ്. അതായത് പുണ്യഗംഗയിൽ നിന്നും ഒരു കൈവഴി ഭൂമിക്കടിയിലൂടെ നീർച്ചാലായി ഇവിടെ എത്തുന്നുണ്ടെന്ന് കരുതപ്പെടുന്നു. ആ നീരുറവ നൂറ്റാണ്ടുകളായി ഈ തീർത്ഥക്കുളത്തിലേക്ക് ജലത്തെ സംഭാവന ചെയ്യുന്നു. തീർത്തും വരണ്ടൊരു ഉഷരഭൂമിയാണ് ഈ പ്രദേശം. മഴയെന്നത് കിട്ടാകനി. പക്ഷേ ഈ കുളത്തിലെ വെള്ളം വറ്റാറില്ല. കുളത്തിലെ അധിക ജലം പുറത്തുവിടാനായി ഒരു ചെറുചാലിവിടെ പണിതീർത്തിട്ടുണ്ട്. ആ ചാലിലൂടെ ജലമൊഴുകി മറ്റൊരു ചെറുകുളത്തിൽ പതിക്കുന്നു. ആ കുളത്തിൻ്റെ കരയിൽ അഗസ്ത്യമുനി തപസ്സിരുന്നിരുന്നെന്ന് വിശ്വസിക്കപ്പെടുന്നു. പുരാണേതിഹാസങ്ങളെ പ്രമേയമാക്കി അത്ര വലുതല്ലാത്ത ചുമർ ശില്പമാലകൾ ഇവിടെയുണ്ട്. പക്ഷേ അതിൻ്റെ എല്ലാം ഡീറ്റെയിലിങ് അത്ര കണ്ട് പോരാ. പല ശില്പങ്ങൾക്കും കാലപ്പഴക്കത്താൽ തേയ്മാനം സംഭവിച്ചിരിക്കുന്നു. ഇവിടെ ഈ ശില്പത്തിൻ്റെ കിരീടത്തിന് ഒരു ഇന്തോനേഷ്യൻ ശൈലിയാണുള്ളത്. പൊതുവെ ശില്പങ്ങളുടെ മുഖത്തിനും ഒരു ഇന്തോനേഷ്യൻ ഛായ കാണാം. ഹൊയ്സാല ശൈലിയിലുള്ള ശില്പവേലയുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഈ ശില്പങ്ങളൊന്നുമല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിനു കാരണം ഇതെല്ലാം പണിതിരിക്കുന്നത് കാഠിന്യമേറിയ മണൽപ്പാറ കല്ലുകൊണ്ടായതിനാലാവാം. ഇവിടെ നിത്യകർമ്മങ്ങൾ നടക്കുന്ന ഏക ശ്രീകോവിലിനകത്തെ കാഴ്ചയാണിത്. തൽക്കാലം മഹാകുട്ടയോട് വിട പറയട്ടെ. മറ്റൊരു ഹെറിറ്റേജ് സൈറ്റിൻ്റെ വിശേഷവുമായി അടുത്ത വീഡിയോയിൽ വരാം.